നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സാമ്പത്തിക സുരക്ഷാ വെല്ലുവിളികളിലൊന്ന് അത് അനിയന്ത്രിതമായിട്ടുള്ള മെഡിക്കൽ ചെലവുകളാണ്. ജോലി ചെയ്യുന്നവരായാലും ബിസിനസ് ചെയ്യുന്നവരായാലും ഇനി വിദേശത്ത് ജോലി ചെയ്യുന്നവരായാലും ഭൂരിഭാഗം ആളുകളും അവരുടെ സ്ഥിരമായ വരുമാനത്തിൽ മാത്രമാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഒരു അടിയന്തര ആശുപത്രി സാഹചര്യം ഉണ്ടായാൽ ഒരു വർഷത്തെ മുഴുവൻ വരുമാനവും ആശുപത്രി ബില്ലുകളായിട്ട് ചെലവാക്കേണ്ട സാഹചര്യം ഇന്ന് ഇന്ത്യയിൽ അപൂർവമല്ല. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ഇൻഫ്ലേഷൻ അനുഭവപ്പെടുന്ന മേഖല അത് ആശുപത്രി ചെലവുകളാണ്. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആശുപത്രി ബില്ലുകളിൽ പ്രതിവർഷം ഏതാണ്ട് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വർധനവ് സംഭവിക്കുന്നുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ നിക്ഷേപങ്ങളെ ബാധിക്കാതെ ഇത്തരം അനിയന്ത്രിത മെഡിക്കൽ ചെലവുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക ഉപകരണമാണ് health insurance. എന്നാൽ ഇത് പലരും ഇന്ന് അവഗണിച്ച് കളയുകയും എന്നാൽ പിന്നീട് തിരിച്ചറിയുന്നതുമായിട്ടുള്ളൊരു സാമ്പത്തിക പിഴവാണ്. ഞാൻ യുവാവാണ്, എനിക്ക് രോഗം വരില്ല, ഇപ്പോൾ ഈ health insurance അത് വെറും ഒരു പാഴ് ചെലവാണ്. ഇങ്ങനെ പറഞ്ഞവരിൽ പലരും ഒരു ആശുപത്രി ബില്ല് കണ്ട ശേഷമാണ് ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ health insurance എടുക്കുന്നില്ല, നിങ്ങൾ അങ്ങനെ പ്രീമിയത്തിൽ ഒരു ആയിരത്തി എണ്ണൂറ് രൂപ ലാഭിച്ചു എന്ന് കരുതുക. ആ സമയത്ത് അത് ഒരു നല്ല സാമ്പത്തിക തീരുമാനം എടുത്തതുപോലെ നമുക്കൊരു പക്ഷേ തോന്നിയേക്കാം. എന്നാൽ ഒരു മെഡിക്കൽ എമർജൻസിക്കിടെ ഇരുപത് ശതമാനം co-payment clause കാരണം നാൽപ്പതിനായിരം രൂപ നിങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് അടക്കേണ്ടി വന്നാലോ ആ ലാഭത്തിൻ്റെ യഥാർത്ഥ വില എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ആ ആയിരത്തി എണ്ണൂറ് രൂപ ലാഭം ബ്രേക്ക് ആവാനായിട്ട് ഇരുപത്തിരണ്ട് വർഷം എടുക്കുമെന്ന കാര്യം ഒന്ന് ഓർക്കുക. അപ്പോൾ ഇതാണ് ഇന്ന് ഈ ഹെൽത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും health insurance ഇപ്പോൾ ഇല്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ഇപ്പോൾ തന്നെ നിർബന്ധമായിട്ടും ഒരു health insurance എടുക്കുക. അതിൽ ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു health insurance പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ്. അതാണ് ഡിറ്റോ. സെറോദ ബാക്ക് ചെയ്യുന്ന ഡിറ്റോ എന്ന് പറയുന്ന ഇൻഷുറൻസ് വെബ്സൈറ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഡിറ്റോയിൽ സെയിൽസ് പ്രഷർ ഇല്ലാതെ ഓരോ ക്ലോസും വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് സൈഡ് ബൈ സൈഡ് കമ്പാരിസൺ നൽകി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പോളിസി തിരഞ്ഞെടുക്കുവാൻ നിങ്ങളെ സഹായിക്കും. അതിനുമുപരി പോളിസി എടുത്തതിന് ശേഷം ക്ലെയിം സമയത്തും റിന്യൂവൽ സമയത്തും നിങ്ങൾക്ക് സപ്പോർട്ടും നൽകുന്നതാണ്. ഇതാണ് ഡിറ്റോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സ്പാം കോൾസ് ഇല്ലാതെ കംപ്ലീറ്റ്ലി ഫ്രീ ആയ വൺ ആൻഡ് വൺ കൺസൾട്ടേഷൻ വഴി നിങ്ങൾക്ക് ശരിയായ തീരുമാനമെടുക്കാൻ നിങ്ങളെ ഡിറ്റോ സഹായിക്കും. സോ അതിനായിട്ട് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു health insurance പ്ലാൻ എല്ലാവരും ചൂസ് ചെയ്യുക. നിർബന്ധമായിട്ട് ജീവിതത്തിലൊരു health insurance നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഡിറ്റോ വഴി മറ്റൊരു പ്രധാന ഗുണം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഒരു health insurance നമ്മൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മലയാളത്തിൽ സംസാരിക്കുന്ന ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫിനെ അവർ നൽകുന്നതാണ്. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ചോദിച്ച് അനുയോജ്യമായിട്ടുള്ള പ്ലാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഒരു ഇൻഷുറൻസ് പ്ലാൻ എടുത്തതിന് ശേഷം നിങ്ങളെ അവർ തിരിഞ്ഞു നോക്കാതിരിക്കുകയില്ല. പോളിസി എടുത്തതിന് ശേഷം ക്ലെയിം സമയത്തും റിന്യൂവൽ സമയത്തും നിങ്ങൾക്ക് സപ്പോർട്ട് നൽകുന്നതാണ്. നാളെ നിങ്ങൾ ഹോസ്പിറ്റലിൽ ഒരു ആവശ്യത്തിന് ചെല്ലുമ്പോൾ ഇൻഷുറൻസ് പാസ്സായി കിട്ടുന്നതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാഫിനെ കൂടി ഡിറ്റോ നിങ്ങൾക്ക് അലോക്കേറ്റ് ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ഹാൻഡ് ഹോൾഡിംഗ് സപ്പോർട്ടും ഡിറ്റോ നിങ്ങൾക്ക് ഇവിടെ തരുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ കയറി മുപ്പത് മിനിറ്റുള്ള ഒരു കോളിന് കോൾ ബാക്ക് ബുക്ക് നിങ്ങൾ ചെയ്യുക. സ്പാം കോൾസ് ഇല്ലാതെ നിരന്തരമായിട്ട് കോൾ വിളിച്ച് നിങ്ങളെ വെറുപ്പിക്കുന്ന യാതൊരു അവസ്ഥയും ഡിറ്റോയിൽ ഉണ്ടാവില്ല. ഇനി health insurance എടുക്കുമ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആളുകൾ ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഫൈൻ പ്രിൻ്റ് കൃത്യമായി മനസ്സിലാക്കാതെ, അതായത് co payment, room rent cap, disease wise sub limit, waiting period എന്നിവ പോലുള്ള ക്ലോസുകൾ സാധാരണയായി പോളിസി വാങ്ങുമ്പോൾ നമ്മൾ അവഗണിക്കാറുണ്ട്. എന്നാൽ ഒരു ഹോസ്പിറ്റൽ ബില്ല് വരുമ്പോൾ മാത്രമാണ് ഇവ നമ്മളെ യഥാർത്ഥത്തിൽ ബാധിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മളൊരു health insurance എടുക്കുമ്പോൾ ആദ്യം നമ്മളെ തന്നെയാണ് നോക്കേണ്ടതായിട്ടുള്ളത്. നമ്മുടെ ഫാമിലിക്കും നമ്മുടെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസിൽ ആദ്യം നമ്മൾ സം ഇൻഷുർഡ് ആണ് നോക്കേണ്ടതായിട്ടുള്ള കാര്യം. അതായത് നമുക്ക് ഒരു വർഷം എത്ര രൂപയുടെ പോളിസി ആവശ്യമാണ്. നമ്മൾ എല്ലാവരും ഭയങ്കര ഹെൽത്തി ആണെങ്കിൽ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തവർ പോലും കുറഞ്ഞത് പത്ത് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ കവറേജുള്ള പോളിസികൾ പരിഗണിക്കുന്നതാണ് ഉചിതം. കാരണം ഒരു മേജർ ഇൽനെസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമുക്ക് വലിയ ക്യാഷാണ് ആവശ്യമായിട്ട് വരിക. കാരണം ഇന്ന് ഹോസ്പിറ്റൽ ചെലവുകളൊക്കെ തന്നെ അത്രയും വലുതാണ്. അപ്പോൾ അതുകൂടി കവറപ്പ് ആകുന്ന രീതിയിലുള്ള പ്ലാനുകൾ എടുക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ I C യുവിൻ്റെ പ്രതിദിന ചെലവ് അത് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപയാണെന്ന് കരുതുക. സോ അങ്ങനെയെങ്കിൽ നാലംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് ഇത് പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ഉയർത്തുന്നത് കൂടുതൽ സുരക്ഷിതമാണ്. ഇനി രണ്ടാമതായിട്ട് ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് കവറേജാണ്. അതായത് ഈ ഇൻഷുറൻസ് പോളിസി ഏതൊക്കെ ഹോസ്പിറ്റലുകളിൽ ഉണ്ട്, നിങ്ങളുടെ പ്രദേശത്തുള്ള പ്രധാന ആശുപത്രികൾ പോളിസിയുടെ നെറ്റ്വർക്കിൽ ഉൾപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഉറപ്പാക്കണം. അതിനുശേഷം മാത്രം നമ്മൾ പോളിസി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് hidden conditions and policy clauses ആണ്. നമ്മളൊരു പോളിസി ചൂസ് ചെയ്യുമ്പോൾ പല പോളിസികളിലും നമ്മൾ പോലും വായിക്കാൻ ശ്രമിക്കാത്ത ഒരു ചില ഹിഡൻ കാര്യങ്ങളൊക്കെ തന്നെ ഒരു പക്ഷേ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം തന്നെ കൃത്യമായി ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ഇനി വോളണ്ടറി കോ പേയ്മെൻറ്റ് എപ്പോഴും ഒഴിവാക്കുക എന്നതാണ്. കോ പേയ്മെൻറ്റ് എന്നത് നിങ്ങളുടെ ഓരോ ക്ലെയിമിലും ഒരു നിശ്ചിത ശതമാനം നിങ്ങൾ തന്നെ അടയ്ക്കണമെന്ന വ്യവസ്ഥയാണ്. ഇത് കേൾക്കുമ്പോൾ ന്യായമായതായിട്ട് നമുക്ക് തോന്നിയാൽ പോലും യഥാർത്ഥത്തിൽ ഇത് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഉദാഹരണത്തിന് മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്ന് കരുതുക. സോ അദ്ദേഹം ഇരുപത് ശതമാനം കോപ്പേ എടുക്കുന്നതിലൂടെ വർഷം ആയിരത്തി എണ്ണൂറ് രൂപ പ്രീമിയം കുറച്ചു. എന്നാൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ട് ലക്ഷം രൂപയുടെ ഒരു സർജറി വന്നപ്പോഴോ ആ വ്യക്തി സ്വന്തം പോക്കറ്റിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ അടയ്ക്കേണ്ടി വരുന്നു. ചെറിയ ലാഭത്തിനായിട്ട് വലിയ റിസ്ക് എടുത്തതിൻ്റെ ഫലമാണിത്. അപ്പോൾ വലിയ മെഡിക്കൽ ബില്ലുകൾ കൈകാര്യം ചെയ്യാൻ വലിയ ലിക്വിഡ് സേവിങ്സ് ഇല്ലെങ്കിൽ കോ പേയ്മെൻറ്റ് നിങ്ങളുടെ പോളിസിയിൽ ഉണ്ടാകരുത്.
ഇനി ഹെൽത്ത് ഇൻഷുറൻസിലെ മറ്റൊരു അപകടകരമായിട്ടുള്ള ക്ലോസാണ് റൂം റെൻറ്റ് ക്യാപ്പ്. പല പോളിസികളിലും റൂം റെൻറ്റിന് പ്രതിദിന ആ, പരിധി നിശ്ചയിച്ചിരിക്കും. അതായത് ഉദാഹരണത്തിന് സം ഇൻഷുവേർഡിൻ്റെ ഒരു ശതമാനം, അതായത് അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പോളിസിയാണെങ്കിൽ ഒരുപക്ഷെ അയ്യായിരം രൂപ മാത്രമേ അനുവദിക്കുകയുള്ളൂ. എന്നാൽ ഹോസ്പിറ്റലുകൾ ബില്ല് തയ്യാറാക്കുന്നത് നമുക്കറിയാം റൂം കാറ്റഗറി അനുസരിച്ചാണ്. റൂം റെൻറ്റ് കൂടുമ്പോൾ ഡോക്ടർ ഫീസ്, അതോടൊപ്പം തന്നെ ഡയഗ്നോസ്റ്റിക്സ് ചാർജസ്, നേഴ്സിംഗ് ചാർജസ് ഇതെല്ലാം തന്നെ കൂടും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു യുവതി അവൾ പതിനായിരം രൂപ റെൻറ്റ് വരുന്ന ഒരു റൂമിൽ അഡ്മിറ്റ് ആയപ്പോൾ അവളുടെ പോളിസിയിൽ അയ്യായിരം രൂപ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫലമായി സർജൻ ഫീ, ഡയഗ്നോസ്റ്റിക്സ്, അതോടൊപ്പം തന്നെ നേഴ്സിംഗ് ചാർജസ് എന്നിവയെല്ലാം പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് കുറച്ചു. ഒടുവിൽ അവൾക്ക് ഏകദേശം പതിനയ്യായിരം രൂപ സ്വന്തം കയ്യിൽ നിന്ന് പണം നൽകേണ്ടതായിട്ട് വരും. അതിനാൽ തന്നെ റൂം റെൻറ്റ് ക്യാപ്പ് ഇല്ലാത്ത പോളിസികളോ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന ഹോസ്പിറ്റലുകളുടെ നിരക്കിനോട് മാച്ച് ചെയ്യുന്ന ക്യാപ്പുള്ള പോളിസികളോ തിരഞ്ഞെടുക്കുന്നത് അത്യാവശ്യമാണ്. ഇനി അടുത്തതായിട്ട് disease-wise sub-limit. അത് ഒളിപ്പിച്ചിരിക്കുന്ന മറ്റൊരു വലിയ കുടുക്കാണ്. നിങ്ങളുടെ മൊത്തം സം ഇൻഷുവേർഡ് വലുതായിരിക്കാം, എന്നാൽ ചില പ്രത്യേക രോഗങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനി പരമാവധി തുക നിശ്ചയിച്ചിട്ടുണ്ടാകും. ഉദാഹരണത്തിന് പത്ത് ലക്ഷം രൂപയുടെ ഒരു പോളിസി ഉണ്ടായിരുന്നിട്ടും ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് രണ്ട് ലക്ഷം മാത്രമേ നൽകൂ എന്ന വ്യവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുമ്പോൾ ഒരു വ്യക്തിക്ക് നാല് ലക്ഷം രൂപ ചെലവുള്ള ബൈപ്പാസ് സർജറി ആവശ്യമായപ്പോൾ ഇൻഷുറൻസ് രണ്ട് ലക്ഷം മാത്രമേ നൽകുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബാക്കി രണ്ട് ലക്ഷം ആ വ്യക്തി സ്വന്തം കയ്യിൽ നിന്ന് തന്നെ അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സബ് ലിമിറ്റുകളുള്ള പോളിസികൾ ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു തീരുമാനം. ഇനി ഹെൽത്ത് ഇൻഷുറൻസിൽ വെയിറ്റിംഗ് പീരീഡ് എന്നത് പലർക്കും ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ഒരു ഘടകമാണ്. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്കായിട്ട് സാധാരണയായിട്ട് രണ്ട് മുതൽ നാല് വർഷം വരെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു യുവതി തൻ്റെ ഡയബറ്റിസ് അത് ശരിയായി ഡിസ്ക്ലോസ് ചെയ്തിട്ട് അവളുടെ പോളിസി മൂന്ന് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് നിശ്ചയിച്ചിരുന്നു. അതായത് ആ മൂന്ന് വർഷക്കാലം ഹോസ്പിറ്റൽ ചെലവുകൾ മുഴുവൻ അവൾ തന്നെ വഹിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ വെയിറ്റിംഗ് പീരീഡ് കുറവായിരിക്കണം. പ്രത്യേകിച്ചും രണ്ട് വർഷം അല്ലെങ്കിൽ അതിൽ താഴെ ആയിരിക്കുമ്പോൾ അത് കൂടുതൽ സുരക്ഷിതമാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യം കേട്ടപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം വ്യക്തമായി കാണും. അതായത് health insurance എന്നത് നമ്മൾ ഈ പരസ്യങ്ങൾ കണ്ട് ബ്രോഷറുകൾ കണ്ട് തീരുമാനിക്കുന്നൊരു വിഷയമല്ല എന്ന്. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. അതായത് ഓരോ ക്ലോസും വളരെ വ്യക്തമായി തന്നെ വായിച്ച് മനസ്സിലാക്കി മാത്രമേ ഒരു പോളിസി തിരഞ്ഞെടുക്കുവാൻ പാടുള്ളൂ. അതിനാലാണ് ഇവിടെ സെറോദ പിന്തുണയുള്ള ഡിറ്റോ പോലെയുള്ള ഇൻഷുറൻസ് അഡ്വൈസറി പ്ലാറ്റ്ഫോമുകൾക്ക് ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. ഡിറ്റോയിൽ സെയിൽസ് പ്രഷർ ഇല്ലാതെ ഓരോ ക്ലോസും വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് സൈഡ് ബൈ സൈഡ് കമ്പാരിസൺ നൽകി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പോളിസി തിരഞ്ഞെടുക്കുവാൻ നിങ്ങളെ സഹായിക്കും. അതിനുമുപരി പോളിസി എടുത്തതിന് ശേഷം ക്ലെയിം സമയത്തും റിന്യൂവൽ സമയത്തും നിങ്ങൾക്ക് സപ്പോർട്ട് നൽകുന്നതാണ്. ഇതാണ് ഡിറ്റോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സ്പാം കോൾസ് ഇല്ലാതെ കംപ്ലീറ്റ്ലി ഫ്രീ ആയ വൺ ഓൺ വൺ കൺസൾട്ടേഷൻ വഴി നിങ്ങൾക്ക് ശരിയായ തീരുമാനമെടുക്കാൻ ഡിറ്റോ നിങ്ങളെ സഹായിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കവറാണ്. ഹോസ്പിറ്റൽ ചെലവുകൾ ഹോസ്പിറ്റൽ അഡ്മിഷനോടൊപ്പം തന്നെ തുടങ്ങുന്നതല്ല, അതുപോലെ ഡിസ്ചാർജിൽ അവസാനിക്കുന്നതുമല്ല. പ്രീ ഹോസ്പിറ്റലൈസേഷൻ പരിശോധനകൾക്കും പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ഫോളോ അപ്പുകൾക്കും വലിയ തുക ചെലവാകാം.
ഐഡിയലായിട്ടൊരു പോളിസിയിൽ കുറഞ്ഞത് മുപ്പത് ദിവസത്തെ പ്രീ ഹോസ്പിറ്റലൈസേഷൻ കവറും അറുപത് ദിവസത്തെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ കവറും ഉണ്ടായിരിക്കണം എന്നതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു വ്യക്തി ഗാൽ ബ്ലാഡർ സർജറിയിൽ പ്രീ ഒ പി സ്കാൻസ് ഇരുപത്തയ്യായിരം രൂപയും പോസ്റ്റ് ഒ പി ടെസ്റ്റിനൊക്കെ ആയിട്ട് ഇരുപതിനായിരം രൂപയും, അങ്ങനെ മൊത്തമായി അദ്ദേഹത്തിന് നാൽപ്പത്തയ്യായിരം രൂപ ചെലവായി എന്ന് കരുതുക. ഈ കവറേജ് ഇല്ലായിരുന്നെങ്കിൽ ഈ തുക മുഴുവനും ആ വ്യക്തി തന്നെ വഹിക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് restoration benefit, അത് വളരെ അത്യാവശ്യമാണ്. അതായത് ഫാമിലി ഫ്ലോട്ടർ പോളിസികളിൽ റീസ്റ്റോറേഷൻ ബെനിഫിറ്റ് അത്യാവശ്യമാണ്. അതായത് ഒരു കുടുംബാംഗത്തിൻ്റെ വലിയ ക്ലെയിം മുഴുവൻ സം ഇൻഷുവേർഡ് തീർത്താൽ മറ്റുള്ളവർക്ക് കവറേജ് ഇല്ലാതാകും. restoration benefit ഉള്ള പോളിസിയിൽ ഒരു വലിയ ക്ലെയിം കഴിഞ്ഞാലും കവറേജ് വീണ്ടും റീസെറ്റ് ചെയ്യും. ഇനി അടുത്തതായിട്ട് ഡേ കെയർ ട്രീറ്റ്മെൻറ്റ്സ് ആണ്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇന്നത്തെ മെഡിക്കൽ രംഗത്തെ പല ചികിത്സകളും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൂർത്തിയാകുന്നതാണ്. അപ്പൻഡിസൈറ്റിസ്, കാറ്ററാക്ട് സർജറി, ഡയാലിസിസ് പോലെയുള്ള ചികിത്സകൾ ഇന്ന് ഡേ കെയർ ട്രീറ്റ്മെൻറ്റായിട്ട് കണക്കാക്കപ്പെടുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു വ്യക്തിയുടെ സെയിം ഡേ പ്രൊസീജിയറിന് ഒരു എൺപതിനായിരം രൂപ ചെലവായി എന്ന് കരുതുക. ഡേ കെയർ കവറേജ് ഇല്ലായിരുന്നുവെങ്കിൽ ഈ മുഴുവൻ തുകയും ആ വ്യക്തി സ്വന്തം പോക്കറ്റിൽ നിന്ന് തന്നെ അടയ്ക്കേണ്ടതായിട്ട് വരുമായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഗൗരവമായിട്ട് ശ്രദ്ധിക്കണം. ഇനി അടുത്തത് ഡൊമിസിലറി എക്സ്പെൻസസ് ആണ്. ഹോസ്പിറ്റൽ ബെഡുകളൊക്കെ ലഭ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും കോവിഡ് പോലെയുള്ള കാലഘട്ടത്തിൽ നമ്മളിതെല്ലാം അറിഞ്ഞതാണ്, വീട്ടിൽ തന്നെ നമുക്ക് ചികിത്സ നൽകേണ്ടി വരാം. അപ്പോൾ ഡൊമിസിലറി ട്രീറ്റ്മെൻറ്റ് കവറേജ് ഉള്ള പോളിസികൾ അത് ഇത്തരത്തിലുള്ള ഹോസ്പിറ്റൽ ലെവൽ ഹോം കെയർ ചെലവുകളുമൊക്കെ തന്നെ റീഇംബേഴ്സ് ചെയ്യും. ഇനി അടുത്തതാണ് no-claim bonus. അതായത് no-claim bonus എന്നത് ദീർഘകാലത്ത് നിങ്ങളുടെ സം ഇൻഷുവേർഡ് വർദ്ധിപ്പിക്കുന്ന ഒരു വലിയ ഗുണമാണ്. ക്ലെയിം ഇല്ലാത്ത ഓരോ വർഷവും കവർ വർദ്ധിക്കുകയും ചില പോളിസികളിൽ രണ്ട് വർഷം കൊണ്ട് സം ഇൻഷുവേർഡ് ഇരട്ടിയാവുകയും ചെയ്യും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു വ്യക്തി അദ്ദേഹം ഒരു അഞ്ച് ലക്ഷം രൂപയുടെ പോളിസിയാണ് എടുത്തിരിക്കുന്നത് കരുതുക. രണ്ട് ക്ലെയിം ഫ്രീ വർഷങ്ങൾക്ക് ശേഷം പത്ത് ലക്ഷമായി. അതും ഓർക്കണം, ഇവിടെ അധിക പ്രീമിയം അടയ്ക്കാതെ തന്നെയാണ് ഇത് ഇവിടെ ലഭിക്കുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ ആനുവൽ ഹെൽത്ത് ചെക്കപ്സ്, അതോടൊപ്പം തന്നെ ആയുഷ് ട്രീറ്റ്മെൻറ്റുകൾ, അതുപോലെ തന്നെ maternity riders, O P D cover തുടങ്ങിയ എക്സ്ട്രാ ബെനിഫിറ്റ്സ്, ഇതൊക്കെ തന്നെ വളരെ ഉപകാരപ്രദമായിരിക്കും. എന്നാൽ ഇവ കാരണം പ്രീമിയം പത്ത് ശതമാനത്തിൽ കൂടുതൽ ഉയരുന്നുവെങ്കിൽ സാധാരണയായി അത് മൂല്യമില്ലാത്ത ഒരു ചെലവായി തന്നെ മാറും. സോ അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾക്കായി മാത്രമേ അധിക പ്രീമിയം നമ്മൾ നൽകേണ്ടതായിട്ടുള്ളൂ. അവസാനമായി ഒരിക്കൽ കൂടി പറയുകയാണ്, ഒരു health insurance പോളിസി വാങ്ങുന്നതിന് മുൻപ് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഉറപ്പാക്കിയിരിക്കണം. കോ പേയ്മെൻറ്റ് ഇല്ലാതിരിക്കണം, അതോടൊപ്പം തന്നെ റൂം റെൻറ്റ് ക്യാപ്പ് ഒഴിവാക്കണം, disease-wise sub-limit ഉണ്ടാകരുത്, waiting period മൂന്ന് വർഷത്തിൽ താഴെയായിരിക്കണം, മുപ്പത് അല്ലെങ്കിൽ അറുപത് pre-post hospitalization കവർ ഉണ്ടായിരിക്കണം, റീസ്റ്റോറേഷൻ ബെനിഫിറ്റും no-claim bonus ഉം ഉൾപ്പെടണം, കൂടാതെ day care, domiciliary treatment coverage എന്നിവ ഉണ്ടായിരിക്കണം. സോ ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഗൗരവത്തോടെ കാണുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ല മികച്ച health insurance എന്താണെന്ന് വ്യക്തമായ ധാരണ ലഭിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ശരിയായ പോളിസി തിരഞ്ഞെടുക്കുന്നത് ഇപ്പോഴും ഒരു വിദഗ്ധൻ്റെ സഹായം ആവശ്യമായ കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ഡിറ്റോ പോലെയുള്ള ട്രസ്റ്റഡ് അഡ്വൈസറി പ്ലാറ്റ്ഫോംസ് ഇവിടെ ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഡിറ്റോയിൽ സെയിൽസ് പ്രഷർ ഇല്ലാതെ തന്നെ ഓരോ ക്ലോസും വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് സൈഡ് ബൈ സൈഡ് കമ്പാരിസൺ നൽകി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പോളിസികൾ തിരഞ്ഞെടുക്കാൻ നിങ്ങളെ സഹായിക്കും. അതിനുമുപരി പോളിസി എടുത്തതിന് ശേഷം ക്ലെയിം സമയത്തും റിന്യൂവൽ സമയത്തും നിങ്ങൾക്ക് സപ്പോർട്ടും നൽകുന്നതാണ്. ഇതാണ് ഡിറ്റോയുടെ വലിയ പ്രത്യേകത.
സ്പാം കോൾസ് ഇല്ലാതെ കംപ്ലീറ്റ്ലി ഫ്രീ ആയ വൺ ഓൺ വൺ കൺസൾട്ടേഷൻ വഴി നിങ്ങൾക്ക് ശരിയായ തീരുമാനമെടുക്കാൻ നിങ്ങളെ തന്നെ ഡിറ്റോ സഹായിക്കും. സോ ഏതായാലും വീഡിയോ ഡിസ്ക്രിപ്ഷൻ അതുപോലെ തന്നെ കമൻറ്റിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ പോയി നിങ്ങളെല്ലാവരും ഒരു ഫ്രീ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യുക. ഇന്ന് തന്നെ ഈ ഒരു തീരുമാനം, ശരിയായ തീരുമാനമെടുക്കുക. അത് തീർച്ചയായിട്ടും നാളെ നിങ്ങളുടെ കുടുംബത്തെ വലിയ സാമ്പത്തിക ആഘാതങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതായിരിക്കും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.